Hello friends, welcome to Kitchen Garden. കഞ്ഞിവെള്ളം ചെറിയ ഒരു സംഭവമല്ല. കഞ്ഞിവെള്ളം കൊണ്ട് കൃഷിയിൽ ഫലപ്രദമായ 10 ഉപയോഗങ്ങളുണ്ട്. അതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. നിത്യവും ഉപയോഗിക്കുന്ന കഞ്ഞിവെള്ളം കൃഷിയുടെ പല വളർച്ചാ ഘട്ടങ്ങളിലും പല രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. നല്ല രീതിയിൽ കൃഷി തഴച്ചു വളരുന്നതിനും നല്ല വിളവ് ലഭിക്കുന്നതിനും കീടങ്ങളെ ചെറുക്കുന്നതിനുമെല്ലാം ഫലപ്രദമായ മാർഗങ്ങൾ കഞ്ഞിവെള്ളം കൊണ്ട് ചെയ്യാൻ കഴിയും. പുളിപ്പ് കളഞ്ഞ മണ്ണിൽ വളം ചേർത്ത് മണ്ണൊരുക്കുന്ന സമയത്ത് പുളിച്ച കഞ്ഞിവെള്ളം കൂടി തളിച്ചു കൊടുത്താൽ സൂക്ഷ്മജീവികൾ ത്വരിതഗതിയിൽ വളരുന്നതിന് സഹായിക്കും. വിത്ത് മുളപ്പിക്കുമ്പോൾ കഞ്ഞിവെള്ളത്തിൽ 8 മണിക്കൂർ മുക്കി വച്ചാൽ വിത്തിന് നല്ല പ്രതിരോധ ശേഷിയും നല്ല വിത്തുകളെല്ലാം തന്നെ പെട്ടെന്ന് മുളച്ചു കിട്ടുകയും ചെയ്യും. കഞ്ഞിവെള്ളത്തിൻ്റെ 75% മുതൽ 80% വരെ സ്റ്റാർച്ചാണ് അടങ്ങിയിട്ടുള്ളത്. ബാക്കി വരുന്നതാണ് ആൻറ്റി ഓക്സിഡൻറ്റും വൈറ്റമിൻ ഇയും വൈറ്റമിൻ ബിയുമൊക്കെ. പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ മാത്രം നല്ല രീതിയിൽ തന്നെ കാൽസ്യവും അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ചെടിയുടെ വളർച്ചയെയും വിളവിനെയും ഒരു പരിധിവരെ സഹായിക്കും. എങ്കിലും ഇതിൽ കുറച്ചു വളങ്ങൾ കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കഞ്ഞിവെള്ളം നമുക്കൊരു വളത്തിൻ്റെ രൂപത്തിലോട്ട് മാറ്റാൻ കഴിയും. ചെടി നന്നായി തളിർത്ത് വളർന്നു കിട്ടാൻ ഏറ്റവും ആവശ്യം നൈട്രജനാണ്. അതിനുവേണ്ടി 1 കപ്പ് കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ 1 പിടി ചാണകപ്പൊടിയോ ചാണകമോ ചേർത്ത് പുളിപ്പിക്കാൻ വെച്ചതിന് ശേഷം 3 ദിവസം പുളിപ്പിച്ചതിന് ശേഷം 5 ഇരട്ടി വെള്ളം കൂടി ചേർത്ത് ചെടികൾക്ക് നൽകാവുന്നതാണ്. നല്ല കായ്ഫലം ലഭിക്കുന്നതിന് പൊട്ടാസ്യമാണ് അത്യാവശ്യമായിട്ടുള്ളത്. അതിനുവേണ്ടി 1 ഗ്ലാസ് കഞ്ഞിവെള്ളത്തിൽ 1 പിടി ചാരം ചേർത്ത് 3 ദിവസം പുളിപ്പിച്ച് 5 ഇരട്ടി വെള്ളം ചേർത്ത് ചെടിയുടെ ചുവട്ടിലും ഇലകളിലും തളിച്ചു കൊടുക്കാവുന്നതാണ്. ചെടി പൂക്കുന്നതിനും കായ്ക്കുന്നതിനും പൂവ് കൊഴിയാതിരിക്കുന്നതിനും ഇത് സഹായിക്കുന്നു. കഞ്ഞിവെള്ളം ഫലപ്രദമായ ഒരു കീടനാശിനി കൂടിയാണ്. 1 ഗ്ലാസ് കഞ്ഞിവെള്ളത്തിൽ 1 പിടി വേപ്പിൻ പിണ്ണാക്ക് കുതിർത്തു വെച്ചതിന് ശേഷം അടുത്ത ദിവസം തന്നെ ഇരട്ടി വെള്ളം കൂടി ചേർത്ത് ചെടിയുടെ തടത്തിൽ ഒഴിച്ചു കൊടുത്താൽ വേര് ചീയൽ, ഫംഗൽ ഇൻഫെക്ഷൻ, നിമാവിരകളുടെ ശല്യം ഇതെല്ലാം ചെറുക്കാൻ കഴിയുന്നു. കഞ്ഞിവെള്ളത്തിലെ സ്റ്റാർച്ചിൻ്റെ ഉപയോഗമെന്നത് അതിലെ പശ കീടങ്ങളെ ചെറുക്കുന്നതിന് സഹായിക്കുന്നു എന്നുള്ളതാണ്. മുരടിച്ച ചെടികളുടെ മണ്ട നുള്ളിക്കളഞ്ഞ് കഞ്ഞിവെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മുരടിപ്പിൽ നിന്നും ഒരു പരിധിവരെ ചെടികളെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. പുളിച്ച കഞ്ഞിവെള്ളത്തിൽ അല്പം വെളുത്തുള്ളി ചതച്ചിട്ട് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ വെള്ളീച്ചയ്ക്കെതിരെ ഫലപ്രദമായ ഒരു മാർഗമാണ്. കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് ചെടികൾക്ക് യുവത്വം നിലനിർത്തുന്നു. അതായത് ചെടി മുരടിച്ചു പോവാതെ നല്ല കായ്ഫലം തരുന്നതിന് സഹായിക്കുന്നു. തക്കാളി പോലുള്ള പച്ചക്കറികളിൽ കാൽസ്യത്തിൻ്റെ അഭാവം മൂലം കായ വിണ്ടുകീറുകയും അഴുകുകയും കറുത്ത ഡോട്ട്സ് പോലെ വരികയും ഒക്കെ ചെയ്യാറുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം കാൽസ്യം നൈട്രേറ്റിൻ്റെ കുറവാണ്.
അതിനുവേണ്ടി 1 ലിറ്റർ കഞ്ഞിവെള്ളത്തിൽ 1 സ്പൂൺ ഡോളോമേറ്റോ കുമ്മായമോ കലക്കി ചെടിയുടെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. വളരെ വേഗം തന്നെ അബ്സോർബ് ചെയ്യുകയും കാൽസ്യം നൈട്രേറ്റിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന പ്രശ്നം പരിഹരിക്കപ്പെടുന്നതുമാണ്. വളർച്ചയെത്തിയ ചെടികളിൽ ഫംഗൽ രോഗം മൂലം പെട്ടെന്ന് നശിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. 1 ലിറ്റർ കഞ്ഞിവെള്ളത്തിൽ അര സ്പൂൺ കറിയുപ്പ് ചേർത്ത് ചെടിയുടെ ചുവട്ടിൽ നിന്ന് മാറ്റി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പല രീതിയിലുള്ള ജൈവ പദാർത്ഥങ്ങൾ വിഘടിപ്പിച്ച് കമ്പോസ്റ്റ് ആക്കാറുണ്ട്. ജൈവ പദാർത്ഥങ്ങൾ പെട്ടെന്ന് വിഘടിക്കുന്നതിനും ബാക്ടീരിയൽ പ്രവർത്തനം സുഗമമാക്കുന്നതിനും കമ്പോസ്റ്റ് നിർമ്മാണത്തിന് പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്നത് വളരെ പ്രയോജനം ചെയ്യും. ദിവസവും ബാക്കി വരുന്ന കഞ്ഞിവെള്ളം ഒരു വീപ്പയിലോ വലിയ ബക്കറ്റിലോ ഒഴിച്ചു വയ്ക്കാം. അതിൽ കിച്ചൺ വേസ്റ്റും പച്ചിലകളും ഇട്ട് ജൈവ സ്ലറിയായി ഉപയോഗിക്കാം. 1 കപ്പ് സ്ലറിയിൽ 10 ഇരട്ടി വെള്ളം കൂടി ചേർത്ത് വേണം ഉപയോഗിക്കാൻ. സ്മെല്ലുണ്ടാവാതിരിക്കാൻ സ്ലറി ഉണ്ടാക്കുമ്പോൾ അല്പം മഞ്ഞപ്പൊടിയും നാരങ്ങാത്തോടോ ചീത്തയായുള്ള നാരങ്ങയോ ഇട്ട് വയ്ക്കാവുന്നതാണ്. ഇങ്ങനെ കഞ്ഞിവെള്ളം കൊണ്ട് പല രീതിയിലുള്ള ഉപയോഗങ്ങളും നമുക്ക് കൃഷിയിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുതേ. Thank.